അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വണ്ടി കാണാം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ കാണാം എന്ന് വിചാരിച്ചൊരു വാഹനം വളരെ പെട്ടെന്ന് തന്നെ ചെറിയ ലെവലിൽ ഒന്ന് രണ്ട് അഡ്വാൻസ് ഒക്കെ ആയി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം നമ്മൾ പ്ലാൻ പെട്ടെന്ന് ചേഞ്ച് ചെയ്തു. കാരണം നമ്മൾ പാർട്ടികളത്തിലെ വണ്ടി നോക്കുന്നതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് വിളിച്ചു വന്നാലും ഇവിടെ എത്തുമ്പോഴേക്ക് വേറെ ആരെങ്കിലും കയറി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അനീഷ് ഭായി വേറൊരു വണ്ടി നമുക്കിപ്പോൾ കൊണ്ടുപോയി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല അനീഷ്, ഇനിയിപ്പോൾ നമ്മൾ എവിടെക്കാ പോകുന്നപ്പോൾ?
അതെ അതെ അതെ. നമ്മളിപ്പോൾ ഈ ഗുരുകാവിൽ നമുക്കൊരു വണ്ടിയുണ്ട്.
ഗുഡ്ഗാവ്. അതെ അതെ, എച്ച് ആർ ആണോ ഡൽഹി ആണോ?
ആ, അത് ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയാണ്.
Delhi registration രണ്ടായിരത്തി പതിനേഴ് വി ആണ്.
okay okay okay. രണ്ടായിരത്തി പതിനേഴ്. ഞങ്ങളിപ്പോൾ അവിടെ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് കുത്തബ് മിനാറിന്റെ അവിടെയാണ്. നമ്മുടെ കുത്തബ് മിനാർ ഉണ്ട്, നിങ്ങൾ ഞങ്ങളുടെ പുറകിൽ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ കുത്തബ് മിനാറിന്റെ അടുത്തായിരിക്കുന്നത്. നമ്മളിപ്പോൾ അവിടെ ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് ആ വണ്ടികളുടെ വിഷയങ്ങൾ. ഇപ്പോൾ അതിനകത്ത് നമ്മൾ കാര്യമായിട്ട് നോക്കുന്ന innova crysta നമ്മുടെ കൂടെ വന്ന ബാബുച്ചേട്ടന് വേണ്ടി നോക്കുന്നത്. ബാബുച്ചേട്ടൻ അവിടെ കുത്തബ് മിനാറിന്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്, അതുകൊണ്ട് കാണിക്കാത്തത്. പിന്നെ നാളെ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നുള്ള ടീം വരുന്നുണ്ട്. അവർക്കും ഇന്നലെ ക്രിസ്റ്റയും എറ്റിയോസ് ലിവ കാര്യങ്ങളൊക്കെയാണ് അവർ നോക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ വേറെ നമ്മളെ ഇരിക്കുന്ന ഒരു സുഹൃത്ത് വരുന്നുണ്ട്. പുള്ളിക്കാരന് വേണ്ടിയിട്ട് B M W five series ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് സെക്ഷനായിട്ട് നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യാം. ഇതുപോലെ ഇവിടെ ഡൽഹിയിൽ നിന്ന് ആളുകളെ കയ്യിൽ നിന്ന് പാർട്ടികളെ കയ്യിൽ നിന്ന് നേരിട്ട് വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നമ്മളോട്ട് ബന്ധപ്പെട്ട നമുക്ക് ഇതെല്ലാം ചെയ്ത് തരുന്നതായിരിക്കും. അതിന് നമ്മളോട്ട് ബന്ധപ്പെടാൻ നമ്പറാണ് വീഡിയോയുടെ താഴെ സ്ക്രോളിങ്ങിലും കൂടാതെ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളങ്ങനെ ഡൽഹിയിൽ കൽക്കാജി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഒരു ക്രിസ്റ്റ കാണാൻ വേണ്ടിയിട്ട് ഒരു സെറ്റ് ഓട്ടോമാറ്റിക് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വണ്ടി കാണാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവരുടെ ഫ്ലാറ്റ് എവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്കുള്ള നടത്തത്തിലാണ്. ഞാൻ പറഞ്ഞത് നമ്മളെപ്പോഴും ഇങ്ങനെ പാർട്ടികളെ കയ്യിൽ നിന്ന് ത്രൂ ആയിട്ട് വണ്ടി എടുക്കില്ല. അപ്പോൾ അനീഷ് അതിന് വേണ്ടി നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ വണ്ടികൾ എവിടെയാണ് ഇവിടെ എവിടെയല്ലെന്ന് നോക്കിയിട്ട് നമ്മൾ അവരെ ഫ്ലാറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് ആ വണ്ടി കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെയൊക്കെ കൂടുതൽ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. കൂടാതെ നമ്മൾ മറ്റെല്ലാ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മൾ വണ്ടി നോക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ വരും ദിവസങ്ങൾ നമ്മളങ്ങനെ അവരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
വരുന്നതായിരിക്കും.
അവരെ വീട്ടിൽ അവരെ ഫ്ലാറ്റിൽ താഴെ അവിടെ വണ്ടി കിടക്കുന്നുണ്ട്. ഈ വണ്ടിയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അതിൻ്റെ ഓണർ ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കണ്ടു നോക്കി ചെക്ക് ചെയ്ത് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ സെറ്റ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. വണ്ടി നമ്മൾ നോട്ടത്തിൽ നമുക്ക് അങ്ങനെ കാര്യങ്ങൾ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ വരുന്നതിൻ്റെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ എൽക്കോമീറ്റർ കാര്യങ്ങൾ വെച്ചെടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് അപ്പോൾ നമ്മൾ വണ്ടി അപ്പോൾ എൽക്കോമീറ്റർ നമ്മളെടുത്ത് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. നമുക്കിപ്പോൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഒറിജിനൽ പെയിൻറ്റ് തന്നെ കേട്ടോ. നമുക്ക് റീപെയിൻറ്റ് എവിടെയും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടൊന്നുമില്ല. നമുക്ക് നോക്കാം എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇവിടെ നിന്നും റീപെയിൻറ്റ് കയറിയിട്ടില്ല കേട്ടോ. പറയണത് ഒന്നും റീപെയിൻ്റ് അല്ല. പലപ്പോഴും വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏതായാലും വണ്ടികൾ ഇവിടെ ഇവര് ഇവര് റീപെയിൻറ്റ് ടച്ച് ചെയ്താൽ മഹാവൃത്തികേടായിരിക്കും. കാരണം വെച്ചാൽ നാട്ടിലെത്തുമ്പോൾ ആ ഒരു നമ്മുടെ ആ അതെ അതെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ മോശമാണ്.
ഇവിടുത്തെ വർക്കിന് ക്വാളിറ്റി ഒരു തരത്തില്ല.
അതാ എല്ലാതും കൂടി പോയി കിട്ടും. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ വളരെ വൃത്തിക്ക് നല്ല ഹൈ വർക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് എടുക്കാൻ സാധിക്കും. ഇവിടെ പെയിന്റിങ്ങിന്റെ കേസിൽ മഹാ വീക്കാന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഇതിൽ എന്താ പറയുക, ആക്സറീസും കാര്യങ്ങളൊക്കെ നമുക്ക് ചീപ്പായിട്ട് മേടിക്കാൻ ഓക്കെയാണ്.
അത്
അപ്പോൾ നമ്മൾ വണ്ടി നമ്മൾ അത്യാവശ്യം എൽക്കോമീറ്ററും കാര്യങ്ങളൊക്കെ വെച്ച് വാല്യൂ ചെയ്ത് നോക്കി. നമുക്ക് അവിടെ അങ്ങനെ റീപെയിൻ്റ് ഒന്നും കണ്ടില്ല. ചെറിയൊരു റീപ്ലേസ് നമുക്ക് ആ ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് എമർജൻസി ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വാഷ് ചെയ്യാനും ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം അവർ പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. നമ്മളിനി ഈ വണ്ടി സ്കാനർ കണക്ട് ചെയ്ത് സ്കാൻ ചെയ്ത് നോക്കാൻ പോകട്ടോ, എങ്ങനെയാണ് എന്താണ് ഇതിന്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കണത് ഞാൻ എൻ്റെ ഫോണിനകത്താണ്, അതുകൊണ്ട് എനിക്ക് അത് വീഡിയോ എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ ഫൈനലായിട്ടുള്ള റിസൾട്ടായിട്ട് നമ്മൾ ഇതിന്റെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആ വണ്ടി വാല്യുവേഷൻ ചെയ്തു. നമുക്കത് വണ്ടി കുഴപ്പമില്ല, ചെറിയ ചെറിയ ഒന്ന് രണ്ട് റീപ്ലേസും ചില സ്ഥലത്ത് ചില റീപെയിൻ്റ് ഒക്കെ കണ്ടപ്പോൾ, റീപെയിൻ്റ് അല്ല ചില റീപ്ലേസുകൾ കണ്ടപ്പോൾ പുള്ളിക്ക് അധികം താല്പര്യം തോന്നി. അപ്പോൾ പുള്ളി പറഞ്ഞു കുറച്ചും കൂടി നല്ലൊരു വണ്ടി നമുക്ക് വേറൊരു ഓപ്ഷൻ നോക്കാവുന്നു. അങ്ങനെ ഇവിടെ ഒരു പാർക്ക് ആൻഡ് സൈഡിൽ, ഇവിടെ ഹരിയാനയിൽ തന്നെ ഒരു പാർക്ക് ആൻഡ് സൈഡിൽ നമ്മൾ ആ ഒരു ഇതുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ, രണ്ടായിരത്തി പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് തന്നെ നല്ലൊരു വൈറ്റ് കളർ വണ്ടി, ചെറിയ ലെവലിൽ ചേഞ്ചസ് ഒക്കെ വരുത്തില്ല നല്ലൊരു അടിപൊളി വണ്ടി നമ്മൾ കണ്ടു. അപ്പോൾ അതൊന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബൈ ഇവരെല്ലാവരും കൂടെ വണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എൽക്കോമീറ്റർ ഒക്കെ വെച്ച് നോക്കിയാൽ വണ്ടിയിൽ റീപെയിൻറ്റോ റീപ്ലേസോ ഒന്നും തന്നെ കണ്ടില്ല. ബിലോ വൺ ലാക്കിൻ്റെ താഴെ ഓടിയ പക്ക ജെന്യൂൻ ഹിസ്റ്ററി ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. നമ്മൾ ഈ വണ്ടി തൽക്കാലം വാല്യൂഷൻ ചെയ്ത് കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാ ഭാഗം ചെക്ക് ചെയ്തപ്പോഴൊക്കെ നല്ല റിസൾട്ട് ഉണ്ട്. സ്കാൻ ചെയ്തിട്ടൊക്കെ നല്ലൊരു ഔട്ട്പുട്ട് തന്നെ നമുക്ക് കിട്ടുന്ന പ്രോബ്ലം ഒന്നുമില്ല. പക്ഷെ നമ്മൾ വേറൊരു പത്തൊമ്പത് വണ്ടി നല്ലൊരു വണ്ടി നമ്മളോട് വേറൊരാൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ഇപ്പോഴാണ് നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടതിന് ശേഷം ഇതിലൊരു ഫൈനലായിട്ടൊരു തീരുമാനം എടുക്കാമെന്ന് ഞങ്ങൾ കരുതുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ആ പത്തൊമ്പത് വണ്ടി കൂടി ഒന്ന് പോയിട്ട് വാല്യൂഷൻ ചെയ്യാം. അതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് എങ്ങനെയാണോ കാര്യങ്ങൾ എന്താവുന്നതെന്ന് നോക്കിയിട്ട്. അതൊരു ടൊയോട്ടയുടെ ഷോറൂം കിടക്കുന്ന വണ്ടിയാണ്. നമുക്കൊരു അഫോർഡബിൾ ആയ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, അവർ തന്നെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ പത്ത് അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. അത് പക്ക ജെന്യൂൻ ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്ത് ആ വണ്ടിയുടെ കാര്യം കൂടി നോക്കി കൺഫേം ആക്കിയിട്ട് ഞങ്ങൾ ഒരു തീരുമാനം എടുക്കാം. അപ്പം നമ്മളങ്ങനെ നമ്മൾ വേറെ വണ്ടി നമ്മൾ കണ്ടിട്ട് വരുള്ളൂ. അങ്ങനെ കണ്ടോ നിങ്ങൾ അതിൻ്റെ പുറകിൽ കാണില്ലേ ക്രിസ്റ്റ രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ. ഇത് എത്ര കിലോമീറ്റർ ആയി അനീഷ് ഒന്ന് പറഞ്ഞേ?
ഇരുപത്തെണ്ണായിരം
ഇരുപത്തി എണ്ണായിരം ഇരുപത്തെണ്ണായിരം ആയിട്ടില്ല, ഇരുപത്തി ഏഴായിരം സംതിങ്. ആ ഇരുപത്തി ഏഴായിരം സംതിങ് വളരെ Low Km ഓടിയ അടിപൊളി ഒരു ക്രിസ്റ്റ.
ഇരുപത്തേഴായിരം സംതിങ്.
ഇത് കിടക്കുന്നത് ടൊയോട്ടയുടെ ഷോറൂമിലാണ്. ഇവിടെ എക്സ്ചേഞ്ച് ചെയ്താണ്. അതുകൊണ്ട് തന്നെ ഇവർ തന്നെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ക്രിസ്റ്റ കളർ രണ്ടായിരത്തി പതിനെട്ട് മുന്തിരി കളർ ജി ഫോർ, ഇത് ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. അതോടൊപ്പം തന്നെ തൊട്ട് പുറകിലുണ്ട് ഒരു വി കിടക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പതാണ് കേട്ടോ, പത്തൊമ്പത് വി ആണ്. അതിലും തട്ടുമുട്ട് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. പക്ക സർവീസ് ഹിസ്റ്ററിയിൽ ബിലോ വൺ ലാക്ക് കിലോമീറ്ററിന് അടുത്ത് ഓടിയാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടി നമ്മളിപ്പോൾ വാല്യൂഷൻ ചെയ്തു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാട്ടോ. നമുക്ക് ഒരു തരത്തിൽ നെഗറ്റീവോ കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല. ബാബു ചേട്ടനാണെങ്കിലും വളരെയധികം ഹാപ്പി ആയിട്ടുണ്ട്. ഇനി ബാക്കി വണ്ടിയുടെ വിലയുടെ കേസ് കാര്യങ്ങൾ എങ്ങനെയാവും എന്താണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. പറ്റുമെങ്കിൽ നമ്മൾ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു വണ്ടി, അതായത് ടൊയോട്ടയുടെ ഷോറൂമിൽ നിന്ന് നമുക്ക് നല്ലൊരു ക്വാളിറ്റി കൂടിയൊരു ഹൈ വണ്ടി എങ്ങനെ എടുക്കാം എന്നുള്ളത് കൂടി ഞാൻ പറയാം. ഇത് നമുക്ക് എത്ര എക്സ്പെൻസ് ആയി കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസത്തേക്ക് എത്തിയിരിക്കുകയാണ് ഡൽഹിയിൽ. നമ്മുടെ രണ്ടാമത്തെ ദിവസത്തേക്ക് നമ്മൾ ഇന്നലെ കണ്ട വണ്ടികളിൽ നമ്മളൊരു മൂന്ന് വണ്ടി നമ്മൾ പെൻഡിങ് ഇട്ടിട്ടുണ്ട്. ബാബു ചേട്ടന് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ രണ്ടായിരത്തി പതിനേഴ് വി വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. innova crysta V ആണ്. സിംഗിൾ ആർസി സിംഗിൾ യൂസ് ഏകദേശം ഒരു പത്ത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്. നമുക്ക് ആ വണ്ടിയുടെ കാര്യങ്ങൾ കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കിയിട്ട് ചെയ്യുന്നത്. ഇതിവിടെ ഒരു ഡീലറെ കയ്യിലാണ്, ഒരു പാർട്ടിയുടെ വണ്ടിയാണ്. അപ്പോൾ അവരോട് പാർക്കാൻ സൈലാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയാണ്. അപ്പോൾ അവിടെ വേറെ ഏതെങ്കിലും വണ്ടികൾ നല്ലതുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഈ വണ്ടിയാണല്ലോ, ഇത് ഞാൻ വാല്യൂഷൻ കാര്യങ്ങൾ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത് പറയുന്നതായിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് വണ്ടികൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു ബഡ്ജറ്റിലേക്ക് എല്ലാം കൊണ്ട് ഒതുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പെൻഡിങ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും ഒന്ന് നമ്മൾ കൺഫേം ആക്കും. കൂടാതെ നമ്മുടെ തിരുവനന്തപുരംകാർ ഓൾറെഡി എയർപോർട്ടിൽ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ അങ്ങോട്ടേക്കുള്ള ലൊക്കേഷൻ കാര്യങ്ങൾ അയച്ചു കൊടുക്കണം. അവരിപ്പോൾ അവിടെ വരും. വന്നതിന് ശേഷം ബാക്കി അവരുടെ വണ്ടികൾ കാര്യങ്ങൾ നമ്മൾ അവർക്ക് innova crysta കൂടാതെ ഇറ്റിയോസും നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ബി എം ഡബ്ല്യു ഫൈവ് സീരീസും കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് ഇങ്ങനെ മൂന്നോ നാല് സെക്ഷനായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാണുന്ന ഒരു വണ്ടിയുണ്ടല്ലോ, ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ നോക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴ് അറുപതിനായിരം കിലോമീറ്ററിന്റെ അടുത്ത് ഓടിയ single R C single use പക്ക ഹിസ്റ്ററി ഉള്ള വണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കാര്യം.
അപ്പൊ
നമ്മളങ്ങനെ ക്രിസ്റ്റ നമ്മൾ നേരത്തെ കണ്ട വണ്ടി നമ്മൾ എടുക്കുന്നില്ല എന്ന് വെച്ചു. കാരണം വെച്ചാൽ അതിന്റെ ഫ്രണ്ടിൽ നല്ല ലെവൽ ആക്സിഡന്റ് ഉണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ലെവലിൽ റീപെയിന്റും കാര്യങ്ങളും നമ്മൾ നോക്കിയപ്പോൾ കണ്ടിരുന്നു. അത് മാത്രമല്ല ഫ്രണ്ടിൽ അപ്രോണിൽ വരെ ഒരു പണി എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് ഗ്ലാസും രണ്ട് ക്വാർട്ടർ ഗ്ലാസും റീപ്ലേസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കാര്യങ്ങൾ അതിന്റെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്താന്ന്. ഇപ്പൊ നമ്മള് ക്രിസ്റ്റ നമ്മളങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി നമ്മൾ എടുക്കാൻ തീരുമാനിച്ചു. ഇന്നലെ നമ്മൾ ആ ടൊയോട്ടയുടെ ഷോറൂമിൽ കണ്ട വണ്ടി.
हाँ जी, मैं तेरा बाहर है, गाड़ी कहाँ पर है?
അപ്പോ അത് നമ്മൾ എടുക്കാന്ന് കരുതി. അപ്പൊ അതിന് നമ്മൾ ഓൾറെഡി അഡ്വാൻസ് കൊടുത്തു.
गाड़ी किधर है?
അത് പതിനാലര ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഫിക്സ് ആയി. അപ്പൊ നമ്മൾ ഇതാക്കി.
वो वाला।
ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരംകാർ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ എത്തിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ഇനി ഒന്ന് രണ്ട് വണ്ടികളെല്ലാം പറഞ്ഞല്ലോ, ആ വണ്ടികൾ നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
नहीं नहीं, दूसरा वाली।
അപ്പൊ അനീഷ് നല്ല തിരക്കില്ല വണ്ടികൾ കണ്ടുപിടിക്കാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സുജിത് ഭായിനെ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് നമ്മൾ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഇറ്റ്യോസ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഇനി ആ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ കാണാം. കൂടാതെ നമ്മൾ ഇന്ന് തന്നെ നമ്മൾ നമ്മുടെ ക്രിസ്റ്റ ഡെലിവറി എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷം നമ്മൾ അങ്ങനെ നമ്മുടെ ക്രിസ്റ്റ ഡെലിവറി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് വളരെ Low Km എഴുതിയ ഒരു വണ്ടി. അപ്പൊ അത് ഡെലിവറി എടുക്കാൻ വേണ്ടി നമ്മൾ അവിടെ അതിന്റെ ഷോറൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു പ്രീ ഓൺഡ് ടൊയോട്ടയുടെ ഷോറൂം എന്നാ പറഞ്ഞല്ലോ. ഇവിടുന്ന് നമുക്ക് വണ്ടികൾ വില കുറച്ച് കിട്ടും. പക്ഷെ വില കുറച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സ്ഥിരമായിട്ട് വണ്ടി എടുക്കുന്ന ഡീലേഴ്സിന് കിട്ടുന്ന റേറ്റ് വേറെ, ഇവിടെ ത്രൂ കസ്റ്റമർ വന്നാൽ കിട്ടാവുന്ന റേറ്റ് വേറെയാണ്. കുറച്ചധികം ഫോർമാലിറ്റീസ് ഉണ്ട്. നമ്മൾ സാധാരണ ഒരാളെ നിന്ന് എടുക്കുന്നതിനെക്കാട്ടും കുറച്ചധികം ഫോർമാലിറ്റീസ് ഇവിടെ പ്രത്യേകിച്ച് ഇവിടുത്തെ എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ നടക്കത്തുള്ളൂ. അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളെല്ലാം ചെയ്തിപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്നുണ്ട്. ഇല്ല അനീഷ്, നമ്മൾ ഇവിടുന്ന് കാര്യങ്ങളല്ല ഇപ്പൊ വണ്ടി എടുത്തപ്പോൾ ഈ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയപ്പോൾ വണ്ടിക്ക് എന്താണ് ക്വാളിറ്റി എന്നൊക്കെ ചോദിച്ചാൽ ഇതാണോ വണ്ടിയുടെ മൂന്ന് താക്കോൽ, അതായത് രണ്ട് ചാവി ഉപയോഗിച്ചിട്ട് തന്നെയല്ല എല്ലാ കാര്യങ്ങളും ഇതിന്റെ എല്ലാ ഡോക്യുമെന്റ്സും കാര്യങ്ങളും എല്ലാം അപ്പൊ അവര് നമുക്ക് ഇവിടെ എടുത്ത് തന്നിട്ടുണ്ട്, എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളിപ്പോ എൻ ഒ സിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടുന്ന് പോന്നു പോരാൻ വേണ്ടി നിൽക്കുകയാണ്.
വിളിക്കേണ്ട കാര്യങ്ങളുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ ബാബുച്ചേട്ടനെ ഇവിടുന്ന് തിരിച്ച് റിട്ടേൺ അയക്കും. അതിനുശേഷം ഇപ്പൊ നമ്മൾ വണ്ടി ഇനിയിപ്പോ അവരുടെ വാഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതെ,
എന്താ ചെയ്തിരിക്കുന്നത്? ഗേറ്റ് പാസ് കാര്യങ്ങളൊക്കെ കിട്ടിയോ?
എയ്റ്റ് മാസം കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യും.
അപ്പൊ നമ്മൾ പേയ്മെന്റ് എല്ലാം ഫുൾ അക്കൗണ്ട് ത്രൂ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അവരതിന്റെ ഇനിഷ്യേറ്റീവ് ചെയ്ത് അതിന്റെ ബില്ല് കാര്യങ്ങൾ അതുപോലെ ഇവിടുന്നൊക്കെ നമുക്ക് ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതൊക്കെ നമുക്ക് വളരെയധികം സേഫ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം പുറത്ത് പോയാലും ടൊയോട്ട എടുത്തോണ്ട് അതിൻ്റെതായ ഒരു ഇതുണ്ടാവും.
ആ
കൂടാതെ ഇവിടെയും കുറെ വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് ഞാൻ വീഡിയോ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ നമുക്ക് ഈ അനീഷിന്റെ വഴി നമുക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ നമുക്കിനി ബാക്കി അതിന്റെ ഡെലിവറി കാര്യങ്ങൾ എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ. അങ്ങനെ നമുക്ക് വേണ്ടി വണ്ടി അനീഷിന്റെ പേരിലാണ് നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്. എൻ ഒ സി പക്ഷെ നമ്മുടെ ഓണറുടെ പേരിലേക്ക്, ബാബുച്ചാറിന്റെ പേരിലേക്ക് തന്നെ എടുക്കും. അപ്പോൾ ഇവിടുന്ന് പക്ഷെ അവർ ലോക്കൽ അഡ്രസ്സിലേക്ക് വാഹനം ഡെലിവറി തരുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂ ആയിക്കുന്ന പിടിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ അനീഷിന്റെ പേരിലേക്ക് ഡെലിവറി എടുക്കാൻ വേണ്ടിയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുത്തെ ഡോക്യുമെന്റേഷൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബേസ്മെന്റിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടിയുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തൊക്കെ വർക്കുകൾ അവർ ചെയ്തു, കാര്യങ്ങൾ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങൾ വരുത്തിയിട്ടുണ്ടോ, അഡീഷണൽ എന്തെങ്കിലും പരിക്കുകളോ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടോ എന്നുള്ള ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് ഒന്ന് നമ്മൾ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഉണ്ട് വണ്ടി തന്നെ പുറകിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കാണാം. പേപ്പർ ഭാഗം കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതിനുശേഷം വണ്ടിയുടെ ഓരോ കാര്യങ്ങളായിട്ട് എന്തൊക്കെയാണ് അവർ ഇതിൽ വർക്ക് അഡീഷൻ ചെയ്തിരിക്കുന്നത്, എന്തെങ്കിലും ഒരു ഊരി എടുത്തിട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെ ഓക്കെ അല്ലേ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അനീഷും പാടെ വന്നതാണ്. അപ്പോൾ വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിക്ക് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഹിസ്റ്ററി നമ്മൾ എടുപ്പിച്ചായിരുന്നു കേട്ടോ. പക്ക ജെന്യൂൻ കിലോമീറ്ററിനാണ് നമ്മൾ ഹിസ്റ്ററി ഇവിടെ നിന്നല്ല, നാട്ടിൽ നിന്ന് നമ്മൾ എടുപ്പിച്ചത്. നമ്മൾ സെപ്പറേറ്റ് കാശ് കൊടുത്തിട്ട് തന്നെ ടൊയോട്ടയുടെ ഷോറൂമിന്റെ ഹിസ്റ്ററി അന്വേഷിച്ചു. ആകെ നമുക്കൊരു പെയിന്റിങ് എന്ന് പറയാൻ അതിപ്പോ അവർ ചെയ്തിരിക്കുന്ന ബമ്പറിന്റെ അടിവശത്ത്, ഏറ്റവും അടിവശത്തായിട്ട് രണ്ട് സൈഡിലും ഉള്ള സ്ക്രാച്ചുകൾ കാര്യങ്ങൾ അവർ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചിട്ടുണ്ട് ഹിസ്റ്ററിയിൽ. വേറെ റീപ്ലേസ്മെന്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വണ്ടി ഉള്ളത്, നിങ്ങൾക്ക് കാണാം. നാട്ടിൽ കൊണ്ടായാലും തന്നെ ഒരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വണ്ടിക്ക് എടുക്കണ്ട. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചുകളുള്ളൂ. അതെനിക്ക് തോന്നുന്നു നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്താൽ തന്നെ പോകാന്നുള്ളൂ. കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. ഇങ്ങനെ എവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തപ്പോഴൊക്കെ ആരെങ്കിലും അവർക്ക് പോയത് അവന് ചാൻസ് ഉള്ളൂ. അതൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഇതല്ലാതെ വേറെ റീപെയിന്റിങ്ങോ അല്ലെങ്കിൽ വേറെ വർക്കുകളൊന്നും തന്നെ ചെയ്യണം. പിന്നെ പുള്ളിയുടെ ഇഷ്ടത്തിന് സൗകര്യത്തിനനുസരിച്ച് ഇന്റീരിയർ ക്ലീനിങ് കാര്യങ്ങൾ ഒക്കെ നമ്മൾ കോമൺ ആയിട്ട് ഇപ്പൊ എല്ലാ വണ്ടിയിലും ചെയ്യുന്നതല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇവിടെ ഇവരെ കയ്യിൽ തന്നെ കുറെ വാഹനങ്ങൾ വേറെയും കിടപ്പുണ്ട് കേട്ടോ. ഫോർച്യൂണർ ഉണ്ട്, യാരിസ് ഉണ്ട്, കൊറോള ആൾട്ടിസ് കിടക്കുന്നുണ്ട്. കൂടാതെ ക്യാമറ കാര്യങ്ങളെല്ലാം കുറെ ഹൈബ്രിഡ് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ബെൻസ് കിടപ്പുണ്ട്, ബി എം ഡബ്ല്യുവിന്റെ ഫൈവ് സീരീസ് പെട്രോൾ ഇത് കിടക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ നല്ലൊരു പോർഷയുടെ ഒരു നല്ലൊരു വണ്ടി നമുക്ക് കുറച്ച് മോഡൽ കൂടിയ ഒരു വണ്ടി നോക്കിയിട്ടും കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വണ്ടി കാര്യങ്ങൾ ഏതെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത്, അനീഷിനെ അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ്. ഇവിടുത്തെ ടൊയോട്ടയുടെ അവരെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഡെലിവറി എടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ബാബുച്ചേട്ടന് ഡെലിവറി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ബാബുച്ചേട്ടൻ ഇപ്പൊ അവിടുന്ന് റൂമിൽ നിന്ന് ഇങ്ങോട്ട് എത്തും. അപ്പൊ നമുക്ക് വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ലെവലിൽ നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ് പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ തന്നെ അപ്പോൾ നമ്മൾ പുറമത് എങ്ങനെയാണ് കണ്ട് അതേപോലെ തന്നെയാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഇരിക്കുന്നത്. നമുക്ക് മാക്സിമം എന്തായാലും കൊടുത്ത കാശിലുള്ള ഒരു മുതൽ എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്ത് പറയാം. ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് എടുക്കുന്നതിൽ വെച്ച് നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഷോറൂം കണ്ടീഷനൊക്കെ നമുക്ക് എടുത്ത് പറയാവുന്ന തരത്തിലൊരു ഇത് തന്നെ ഇരിക്കുന്നത്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഒന്ന് റബ്ബ് ചെയ്താൽ പോകുന്ന തരത്തിലുള്ള സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്തുള്ളൂ. വാഹനത്തിന്റെ മീറ്റർ റീഡിങ് കണ്ടില്ല നിങ്ങൾ, ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ നാട്ടിലേക്ക് എത്തുമ്പോഴേക്ക് ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ കറക്റ്റ് ആയിട്ട് മുട്ടും. വേറെ എവിടെയും ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഗിയർ നോബൊക്കെ കണ്ടോ, ആ ഒരു പുത്തൻ വണ്ടിക്ക് എങ്ങനെയാണോ വരിക അതുപോലെ തന്നെ ഉണ്ട്. ഒന്നും കൂടി ഇന്റീരിയർ ക്ലീൻ ചെയ്താൽ നല്ല വൃത്തിയാവും. പിന്നെ ഒരു സെവൻ സീറ്റർ വാഹനമാണ്, ഇതിന് പിന്നെ സീറ്റ് കവറോ കാര്യങ്ങളൊന്നും ഇട്ടില്ല. അതൊക്കെ നമുക്ക് ഇനി അഡീഷണൽ ആയിട്ട് ഓരോന്നോരോന്ന് നാട്ടിൽ വന്നിട്ട് പതുക്കെ പതുക്കെ ചെയ്യാവുന്നുള്ളൂ. ഡോർ പാഡുകളാണെങ്കിലും എല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്കാറുണ്ട്. ഒരു സ്വിച്ചിലേയും തന്നെ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എല്ലാം നല്ലൊരു ക്വാളിറ്റി തന്നെ, റൂഫും എല്ലാ ഭാഗവും നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ പ്രത്യേകിച്ച് ഡൽഹി, യു പി, ഹരിയാന എന്നൊക്കെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇത്ര ഒരു ക്വാളിറ്റിയുള്ള വണ്ടി കിട്ടല് നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമുള്ളൂ എന്ന് നമുക്ക് പറയാം. അതുകൊണ്ടായാലും നമുക്ക് ഇപ്രാവശ്യം നല്ലൊരു വണ്ടി തന്നെ നമ്മുടെ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ നല്ലൊരു വണ്ടി നമുക്ക് എടുത്ത് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ്. അപ്പൊ നമുക്ക് ബാബുചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ബാബുചേട്ടൻ വന്നിട്ട് നമുക്ക് ഇതിന്റെ ഒഫീഷ്യലായിട്ട് ഡെലിവറി, ബാബുചേട്ടന് നമ്മളെ കൊണ്ടുണ്ടായ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ എന്താന്നുള്ളത് നമുക്കൊന്ന് കറക്റ്റ് ആയിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇതുപോലെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി കൂടിയ വണ്ടികളൊക്കെ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം കേട്ടോ. അതിന്റെ നമ്പർ ഞാൻ അകത്ത് വീഡിയോയുടെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അതിന്റെ കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. മുമ്പ് ഇതുപോലെ നമ്മൾ ഇവിടുന്ന് വന്നിട്ട് നല്ല നല്ല വാഹനങ്ങൾ, ഇതുപോലെ നല്ല ക്വാളിറ്റി കൂടിയ വാഹനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു innova crysta അതുപോലെ ഓഡിയും ബി എം ഡബ്ല്യു ഒക്കെ നമ്മൾ പല പല തരത്തിലുള്ള വാഹനങ്ങൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ കാര്യങ്ങൾ നിങ്ങളുടെ ചാനലത്ത് കയറി യൂട്യൂബിൽ കയറി Kerala Cars അടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബാബുചേട്ടൻ ഒറിജിനൽ ആർ സി ബുക്ക്, ഇതിനകത്ത് ഫിനാൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് വേണ്ടി വെയിറ്റ് ചെയ്യാം.
അതുകൊണ്ട് ഇത് നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാം. പിന്നെ വരുന്നത് വണ്ടിയുടെ രണ്ട് താക്കോല്, അതൊന്നും ചേർത്തി ഇത് മൂന്നാമത്തെ താക്കോല്. ഇത് രണ്ട് യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. അത് നിങ്ങളെ ഐഡിയ പോലെ നിങ്ങൾ ചെയ്തോളൂ. ഇത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിലും കാര്യങ്ങൾ പെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പോയിട്ടില്ല. അത് അതിനകത്ത് തന്നെ വെച്ചോ. പിന്നെ വരുന്നത് ഇതാണ്. ഇത് ഇതിന്റെ പേപ്പർ ഭാഗങ്ങൾ. അതിൽ പേപ്പർ ഭാഗങ്ങളിൽ ഇതൊന്ന് കൈ കൈപ്പിടുത്ത ജസ്റ്റ് ഞങ്ങൾ പറഞ്ഞുതരാം. ഇത് വണ്ടിയുടെ ഇൻഷുറൻസിന്റെ പേപ്പർ, അതിൽ I D V കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഫുൾ കവറാണ്. ഇത് പൊല്യൂഷൻ ടെസ്റ്റിന്റെ പേപ്പർ, ഇരുപത് മൂന്ന് മാർച്ച് ഇരുപത് നമുക്ക് നാട്ടിലെത്തിയിട്ട് ഇനി അടുത്തത് എടുത്താൽ മതി. ഈ ഇരുപതാം തീയതി വരെ കിടക്കുന്നുണ്ട്. ഇത് വണ്ടിയുടെ ഓണറെ ആധാർ കാർഡിന്റെ കോപ്പി, ഏഹ് ഓണറെ ആധാർ കാർഡിന്റെ കോപ്പി, ഇത് ഓണറെ പാൻ കാർഡിന്റെ കോപ്പി. കാരണം നമ്മളവിടെ രജിസ്ട്രേഷന്റെ ടൈമിൽ രണ്ട് പ്രൂഫ് മസ്റ്റ് ആയിട്ടും ചോദിക്കും, അതിന് കൊടുക്കും. പിന്നെ ഇത് വരുന്നത് form thirty thirty R C owner ഒപ്പിടിച്ചിട്ടുണ്ട് ഇന്നലെ പോയിട്ട്. തേർട്ടി പിന്നെ തേർട്ടി ഉണ്ട്, തേർട്ടിയുടെ കോപ്പി ഉണ്ട്, ട്വന്റി നയനും ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പൊ നമ്മുടെ അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാം നമ്മുടെ ബാബു ചേട്ടന് വേണ്ടിയിട്ടുള്ള ഡെലിവറിയാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി റെഡി ആയിട്ടുണ്ട്. ഷോറൂമിന്റെ മാനേജർ ഉണ്ട്, കൂടാതെ അനീഷ് ഭായി ചാവി കാര്യങ്ങളെല്ലാം നമ്മുടെ ബാബു ചേട്ടന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബാബു ചേട്ടൻ ചാവി കാര്യങ്ങൾ ഏറ്റവും വാങ്ങിയിട്ടുണ്ട്. എന്താ ബാബു ചേട്ടൻ മേടിച്ചോ മേടിച്ചോ, സന്തോഷത്തോടെ മേടിച്ചോ. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ആ ഒരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടി കാര്യങ്ങളും ഭയങ്കര ഇതിലും നിൽക്കുന്നത്. ഓക്കെ, നമുക്കിനി ബാബു ചേട്ടനോട് ബാബു ചേട്ടനോട് നമുക്ക് ചോദിക്കാം. ആ ഫോട്ടോ എടുക്കുന്നുണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ബാബു ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ Kerala കാർസിന്റെ ഒരു
അല്ല, അത് പറയാണ്ട് കഴിയില്ല. കാരണം എൻ്റെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ നിന്ന് രണ്ട് രണ്ടുപേരും, ഒരാൾ മാത്രമല്ല, അജ്മലും ഞാൻ അനീഷല്ല, ഞാൻ ജോബി വിളിക്കുന്ന അനീഷ് അനീഷും എനിക്ക് പറയാൻ വാക്കില്ല.
ജോബി തുടങ്ങിയത്.
എന്താ ഞാൻ പറയേണ്ടതിനകത്ത്? കാരണം സ്വന്തം അനിയന്മാരെ പോലെ അല്ലെങ്കിൽ ഏട്ടനെ പോലെ കണക്കാക്കി എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നാൽ എനിക്ക് വളരെ സംതൃപ്തിയുണ്ട്. നൂറല്ല നൂറ്റി പത്ത് ശതമാനമല്ല, നൂറ്റമ്പത് ശതമാനം സംതൃപ്തിയുണ്ട്.
വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
വണ്ടി സൂപ്പർ വണ്ടിയല്ലേ, നമ്മൾ ഒന്നും പറയാനില്ലല്ലോ.
നമ്മൾ വണ്ടി കാണിച്ചുന്ന വണ്ടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കാണിച്ച വണ്ടി കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമുക്ക് പൈസ കൊണ്ടൊക്കാത്തതുകൊണ്ട് പിന്നെ കുറച്ച് വർഷങ്ങൾ പൈസയാണല്ലോ മുഖ്യം.
അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഇവിടുന്ന് ബാബുച്ചേട്ടൻ ഇന്നിപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ്, പുള്ളി പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നു. നമ്മുടെ കൂടെ വന്ന തിരുവനന്തപുരംകാർക്കും അതുപോലെ ഇടുക്കിയിലെ ആൾക്കും വേണ്ടിയിട്ടുള്ള innova crysta കാര്യങ്ങൾ, അതുപോലെ B M W five series ഒക്കെ നമുക്കൊന്ന് എടുക്കാണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇവിടുന്ന് ഇതാ ക്ലിയർ ചെയ്ത് പുള്ളി നേരെ നാട്ടിലോട്ട് പോകുന്നു. ഒരു വണ്ടിയൊക്കെ ഫൈനലായിട്ട് ഒന്നുകൂടി തുടച്ചാണ്, പിന്നെയും പിന്നെയും തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെന്തെങ്കിലും ചില്ലറ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് അവരെ കൊടുത്ത് അങ്ങനെ വണ്ടിയുടെ ഡെലിവറി കഴിഞ്ഞ് ഇതാ ബാബുച്ചേട്ടൻ ഇവിടുന്ന് നാട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ബാബുച്ചേട്ടൻ്റെ കൂട്ടുകാരൻ വന്നതിന് ശേഷമേ ബാബുച്ചേട്ടൻ ഇവിടുന്ന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൊണ്ടും ഹാപ്പി ആയിട്ട് പുള്ളി നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. നമുക്കും ഒത്തിരി അധികം സന്തോഷം, ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഒരു വണ്ടി വന്ന് രണ്ടാമത്തെ ദിവസത്തിൽ തന്നെ വണ്ടി സെറ്റാക്കി തരാൻ പറ്റി.
അതെ അതെ അതന്നെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതേപോലെ ഏതെങ്കിലും വാഹനങ്ങളോ കാര്യങ്ങളോ എടുക്കാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. എന്ത് തോന്നുന്നു, അങ്ങനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും കോൺടാക്ട് ചെയ്യണം. കാരണം അത്ര നൂറ് ശതമാനം നമുക്ക് ഞാൻ ഗ്യാരണ്ടി പറയാം. കാരണം എൻ്റെ ഗ്യാരണ്ടി എനിക്ക് അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും.
ബാബുച്ചേട്ടൻ്റെ പേര് കറക്റ്റ് സ്ഥലം എന്നൊന്ന് പറഞ്ഞേ.
ഞാൻ കണ്ണൂർ ജില്ല പയ്യാവൂർ എന്ന സ്ഥലത്താണ്.
കണ്ണൂർ ജില്ല പയ്യാവൂര്.
പയ്യാവൂർ.
ഓക്കെ, അവിടെ എന്താ ചെയ്യുന്നത്?
ഞാനവിടെ fabrication work, metal fabrication, വെൽഡിങ്ങിൻ്റെ.
fabrication, metal Fabrication കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇത് കണ്ണൂരുകാരൻ ബാബുച്ചേട്ടൻ്റെ അഭിപ്രായമാണ്. ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ ഇതിന് മുമ്പ് അഭിപ്രായങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പ് ഇതുപോലെ വീഡിയോ എടുത്ത് പല വണ്ടികളെടുത്ത് അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഒരാൾ വേണ്ട വാ, നമ്മളെ ജോബി ചേട്ടൻ.
ജോബി അല്ല, അനീഷ്.
ഏ ജോബി ആ ഈ സഹോദരൻ ഈ പാവം മൂന്ന് ദിവസം എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു.
അനീഷിന്റെ പേര് ഇടക്കിടക്ക് വീഡിയോയിൽ എടുത്ത് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് പറയണം.
അത് പറയണമെന്ന് പറ്റില്ല. അജുവിന് പോട്ടെ, കഷ്ടപ്പെട്ട
ഞാൻ പോട്ടെ, എന്നെ
അജോദിന്റെ സ്വന്തം ആളാണല്ലോ.
ഞാൻ അജുവല്ല, സ്വന്തം ആളെ വന്നതാണ്.
എണ്ണത്തെ കൂട്ടിയിട്ടില്ല, എണ്ണത്തെ
കൂടെ വന്നപ്പോ
അതെ
കൂട്ടിയിട്ടില്ല.
നമ്മളെ ജോബി ചേട്ടൻ, സോറി അനീഷാണ്, ഞാൻ ജോബി വിളിക്കുന്നത്.
ഓക്കെ, നമ്മളപ്പോ
എൻ്റെ ഫ്രണ്ട് ഉണ്ട് ജോബി.
ഓക്കെ ഞങ്ങളപ്പോ ഇനി ഇവിടുന്ന് വരും ദിവസങ്ങളിൽ നമ്മൾ പഞ്ചാബും പിന്നെ യു പിയിലൊക്കെ പോകുന്നുണ്ടല്ലോ വണ്ടികൾ നോക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അപ്പൊ നമ്മളെ കൂടെ വന്നവർ അവർ കുറച്ച് എന്താ പറയുക, ഒരു ഡീലേഴ്സാണ്. അപ്പൊ അവർക്ക് ആ ഒരു ഡീലേഴ്സിന്റെ ഗ്യാപ്പിലുള്ള റൈറ്റിലുള്ള വണ്ടികളാണ് നമ്മൾ നോക്കണം. അപ്പൊ അതിൻ്റെതായ കുറച്ച് അലച്ചിലുകൾ ഇനി ദിവസങ്ങളിലുണ്ട്. അപ്പൊ അത് എത്രമാത്രമൊക്കെ വീഡിയോ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നറിയില്ല. ഇന്നലെ വൈകുന്നേരം നമ്മൾ കരോൾ ബാഗ് ആ സൈഡൊക്കെ പോകാൻ പറ്റിയിരുന്നു. അന്ന് ഞാൻ ഈവനിങ് ആയതുകൊണ്ട് പിന്നെ കുറച്ചധികം തിരക്കുകളായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വാഹനങ്ങളോ കാര്യങ്ങളോ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നേരിട്ട് നമ്മൾ ബന്ധപ്പെടാം. അതിനുള്ള നമ്പറാണ് സ്ക്രീനകത്ത് കാണിച്ചിരിക്കുന്നത്. കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും കൊടുക്കുന്നുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാര്യങ്ങൾ കാണാൻ വേണ്ടി യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ കാണാം. ഇതേപോലെ തന്നെ നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിൽ നോക്കി കാര്യങ്ങൾ ഇതാക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത വണ്ടിയുടെ വിശേഷങ്ങളും അടുത്തുള്ളവർക്ക് വാഹനങ്ങൾ നോക്കുന്നതായിട്ട് നമുക്ക് വീണ്ടും കാണാം.